കെ എൽ പതിനാല് എ ബി അമ്പത്തിരണ്ട് ഇരുപത്തിരണ്ട്. ആ അമ്പത്തിരണ്ട് ഇരുപത്തിരണ്ട് pattambi മുതലുള്ളതാ.
ഈ മാസം പതിനൊന്നിനാണ് കേസിനാസ്പദമായ സംഭവം. ശ്വാസതടസ്സം നേരിട്ട രോഗിയുമായി pattambi താലൂക്ക് ആശുപത്രിയിൽ നിന്നും വാണിയംകുളത്തെ സ്വകാര്യ ആശുപത്രിയിലേക്ക് പോവുകയായിരുന്ന ആംബുലൻസിനാണ് കെ എൽ പതിനാല് എ ബി അൻപത്തിരണ്ട് ഇരുപത്തിരണ്ട് എന്ന നമ്പറിലുള്ള വാഹനം മാർഗതടസ്സം സൃഷ്ടിച്ചത്. തുടർന്ന് pattambi പോലീസിലും ആർ ടി ഓഫീസിലും വാഹനമുടമയ്ക്കെതിരെ പരാതി നൽകിയിരുന്നു. എന്നാൽ നാളിതുവരെയായി ആർ ടി ഓഫീസിൽ നിന്നും പരാതിയിന്മേൽ ഒരു നടപടിയും ഉണ്ടായിട്ടില്ലെന്ന് Ambulance Owners Captain Technician Association A O C T A ഭാരവാഹികൾ ആരോപിച്ചു. ഉടനടി നടപടിയെടുത്തില്ലെങ്കിൽ A O C T A ജില്ലാ കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ സമരപരിപാടികളുമായി മുന്നോട്ടു പോകുമെന്ന് A O C T A Palakkad ജില്ലാ പ്രസിഡന്റ് നിഷാദ് വല്ലപ്പുഴ അറിയിച്ചു.
പതിനൊന്നാം തീയതി വൈകിട്ട് ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്ന്, pattambi ഗവൺമെൻറ് ഹോസ്പിറ്റലിൽ നിന്ന് പി കെ ദാസ്, വാണിയംകുളത്തുള്ള പി കെ ദാസ് ഹോസ്പിറ്റലിലേക്ക് ഒരു കേസുമായിട്ട് പോയിരുന്നു. അപ്പോൾ pattambi മുതൽ ഒരു ആ വണ്ടി ഏതാന്ന് പറഞ്ഞു,
ടൊയോട്ട അർബൻ ക്രൂയിസർ.
ആ അർബൻ ക്രൂയിസർ എന്ന് പറ ആ വണ്ടി നമ്മൾ pattambi മുതൽ ചേസ് ചെയ്തിട്ട് കൂടെ വരുന്നുണ്ട്. ബാക്കിലായിട്ടും മുന്നിലായിട്ടും നമുക്ക് പോകാൻ കഴിയാത്ത രീതിയിലാണ് ഇവർ വരുന്നത്. ഒന്നെങ്കിൽ ബാക്കിൽ തൊട്ട് ബാക്കിൽ വന്നിട്ട് ലൈറ്റിട്ട് തൊട്ട് ബാക്കിൽ ഇങ്ങനെ പിടിച്ചുകൊണ്ടിരിക്കും. ഏതെങ്കിലും ഒരു കാരണവശാൽ ഒരു നമുക്ക് ചവിട്ടേണ്ട ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ, വണ്ടി ചവിട്ടേണ്ട ഒരു ആവശ്യം വന്നു കഴിഞ്ഞാൽ വണ്ടി തട്ടും. അതേപോലെ തന്നെ വണ്ടിയിൽ പേഷ്യൻ്റ് ഉള്ളതാണ്. അതേപോലെ തന്നെ നമ്മളെ സൈറൻ ഹോണ് ഇതെല്ലാം കേട്ടിട്ട് എല്ലാ ആൾക്കാരും വണ്ടി മാറ്റി തരുന്നുണ്ട്. ആ ക്യാപ്പിലൂടെ ഈ വണ്ടി കയറി പോവുക ചെയ്യുന്നത്. നമ്മൾ കുളപ്പുള്ളി കഴിഞ്ഞിട്ട് കൂടെ ഉണ്ടായിരുന്ന ആൾ വീഡിയോ എടുത്തു. അങ്ങനെ നമ്മളത് പിറ്റേ ദിവസം പന്ത്രണ്ടാം തീയതി കംപ്ലൈൻ്റായിട്ട് ആർ ടി ഓഫീസിൽ പോയി, അതേപോലെ pattambi സ്റ്റേഷനിലും പോയി.
അതായത് പന്ത്രണ്ടാം തീയതി നമ്മൾ pattambi സ്റ്റേഷനിൽ പരാതി കൊടുത്തു. അന്ന് തന്നെ അവർ റെസീറ്റ് തരുന്നുണ്ടായി. നടപടി സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഇവരെ കണ്ടെത്താൻ ഒരു മൂന്ന് ദിവസം നാല് ദിവസം എടുത്തിട്ടുണ്ട്. അത് കഴിഞ്ഞ് അവരാളെ വിളിച്ചു വരുത്തി അവർക്ക് ദുർബലമായ വകുപ്പ് ചുമത്താൻ അവർ ആദ്യം പറഞ്ഞു. വൺ നയൻറ്റി ത്രീ സെക്ഷനാണ് എസ് ഐ സാർ പറഞ്ഞത്. അപ്പോൾ സെക്ഷൻ നമ്മൾ അങ്ങോട്ട് ചോദിക്കേണ്ടായത്. അങ്ങനെ ആ സെക്ഷൻ ഇട്ട് അവർ ഫൈൻ അടക്കാൻ പറഞ്ഞപ്പോൾ ഫൈൻ അടക്കാൻ ആ പാർട്ടിക്കാർ തയ്യാറല്ല. അത് പിന്നെ കേസാക്കി എഫ് ഐ ആർ ഇട്ടു. എഫ് ഐ ആർ ഇട്ട് എഫ് ഐ ആറിന്റെ കോപ്പി നമ്മുടെ അടുത്തുണ്ട്, പരാതി കൊടുത്തതിന്റെ റെസീറ്റിന്റെ കോപ്പി നമ്മുടെ അടുത്തുണ്ട്. അതേ ദിവസം തന്നെ പന്ത്രണ്ടാം തീയതി തന്നെ ആർ ടി ഓഫീസിൽ നമ്മൾ പരാതി കൊടുത്തിരുന്നു. ഇന്ന് ഈ ദിവസം വരെ പന്ത്രണ്ടാം തീയതി കൊടുത്ത പരാതി പതിനാല് ദിവസം കഴിഞ്ഞ് ഇന്ന് ഈ ദിവസം വരെ ആർ ടി ഓഫീസിൽ നിന്ന് വിളിക്കുകയോ അല്ലെങ്കിൽ അതിന് നടപടി സ്വീകരിക്കുകയോ ചെയ്തിട്ടില്ല. ഇന്ന് രാവിലെ ഞങ്ങൾ ആർ ടി ഓഫീസിൽ പോയി ഇത് അന്വേഷിച്ചപ്പോൾ, ആദ്യം ഞങ്ങൾ ഫ്രണ്ട് ഓഫീസിൽ നിന്ന് അന്വേഷിച്ചപ്പോൾ അവർക്ക് അങ്ങനെ ഒരു റിപ്പോർട്ട് അവിടെ കിട്ടിയിട്ടില്ല എന്നാണ്. അത് ഈ പരാതി അവർ നോക്കി, ഈ പരാതി അവിടെ വന്നിട്ടുണ്ട്, സ്വീകരിച്ചിട്ടുണ്ട്. പക്ഷേ അതിനെക്കുറിച്ച് അന്വേഷിക്കുക, അന്വേഷണ റിപ്പോർട്ട് വരികയോ ചെയ്തിട്ടില്ല പതിനാല് ദിവസം കഴിഞ്ഞിട്ടും. അങ്ങനെ ജോയിന്റ് ആർ ടിനെ ഞങ്ങൾ കണ്ടു. ജോയിന്റ് ആർ ടിനെ കണ്ടപ്പോൾ ജോയിന്റ് ആർ ടി റഫീഖ് സാറിനെ വിളിക്കണം എന്നാണ്. അങ്ങനെ റഫീഖ് സാറിനെ വിളിച്ചു. മൂപ്പര് വിളിച്ചപ്പോൾ മൂപ്പര് പറഞ്ഞത് ഞങ്ങൾക്ക് രണ്ട് പ്രശ്നങ്ങളുള്ളത്. ഒന്ന്, വണ്ടിയുടെ പേര് ഞങ്ങൾ കൊടുത്തത് തെറ്റാണ്. അത് ഞങ്ങൾ കൊടുത്തത് പെട്ടെന്ന് ഈ ടൊയോട്ട അർബൻ ക്രൂയിസർ എന്ന് പറഞ്ഞാൽ മാരുതിയുടെ ബ്രെസ്സ എന്ന വാഹനത്തിന്റെ സെയിം കോപ്പിയാണ്. അപ്പൊ പെട്ടെന്ന് ഒറ്റ നോട്ടത്തിൽ കണ്ടാൽ ചിലപ്പോൾ ആർക്കും മാറിപ്പോകും. പക്ഷെ വണ്ടിയുടെ നമ്പർ, രജിസ്ട്രേഷൻ നമ്പർ ഞങ്ങൾ കൊടുത്താൽ കറക്റ്റ്, അത് വീഡിയോടൊപ്പം ഉള്ളതാണ്. ഈ വണ്ടി നമ്പർ രജിസ്ട്രേഷൻ നമ്പർ കറക്റ്റ് അല്ലെന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞത് ആ വണ്ടി നമ്പർ കറക്റ്റാണ്, അല്ലാതെ വലിയ വിഷയമല്ല, കേസൊന്നല്ല. അപ്പൊ ഞാൻ ചോദിച്ചാൽ ആയിക്കോട്ടെ. അങ്ങനെ രണ്ടാമത്തെ പ്രശ്നം എന്താണെന്ന് ചോദിച്ചപ്പോൾ പുള്ളി പറഞ്ഞത് ആർ സി വണ്ടി നമ്പർ വെച്ചിട്ട് ആർ സി ഓണറുടെ മൊബൈൽ നമ്പർ ഞങ്ങൾക്ക് എടുക്കാൻ പറ്റിയിട്ടില്ല. ഇത് പറയുന്നത് ആർ ടി ഒ ഓഫീസിലെ ഉദ്യോഗസ്ഥനാണ് പറയുന്നത്. വണ്ടി വണ്ടീന്റെ നമ്പർ വെച്ചിട്ട് മൊബൈൽ നമ്പർ എടുക്കാൻ പറ്റില്ല. ഇതേ സംഭവം സ്റ്റേഷനിൽ നമ്പർ എടുത്തു ആളെ വരുത്തിയൊക്കെ ചെയ്തു. അതൊന്നും ഇവർ അറിഞ്ഞിട്ടില്ല. ഞങ്ങൾ പറയുമ്പോഴാണ് ഇവർ അറിയുന്നത്. അങ്ങനെ ഞങ്ങള് പിന്നെ അവരോട് സംസാരിച്ച് അപ്പൊ അവരിന്ന് നടപടി എടുക്കാം എന്ന് പറഞ്ഞിട്ടുണ്ട്. പതിനാല് ദിവസം ഇതുവരെ നടപടി എടുത്തിട്ടില്ല. ഇതിന് ഇന്ന് നടപടി സ്വീകരിച്ചിട്ടില്ലെങ്കിൽ നാളെ മുതൽ ആംബുലൻസിന്റെ A O C T എന്ന സംഘടന സമരത്തിലേക്ക് പോകും.
വാർത്താ സമ്മേളനത്തിൽ ജില്ലാ സെക്രട്ടറി ഗോപി മുതലമട, ജില്ലാ treasurer Naushad Pattambi, Ashif, Girish, Arshad Pattambi, Saikumar Kumbidi, media coordinator Saithali Mulayankavu എന്നിവർ പങ്കെടുത്ത് സംസാരിച്ചു.
ഓരോ പർച്ചേസിനൊപ്പം ലഭിക്കുന്ന സമ്മാന കൂപ്പൺ നറുക്കെടുപ്പിലൂടെ ദിവസേന നേടാം T V, fridge, washing machine, oven, gold coins, mobile phone, gift വൗച്ചറുകൾ തുടങ്ങി നിരവധി സമ്മാനങ്ങൾ. Emmanuel Silks, M Space Shopping Centre, മേലെ pattambi.